വെഞ്ഞാറമൂട്ടിൽ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള പൈലിംഗ് ജോലികൾ ആരംഭിച്ചു. ആറ് മീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് മണ്ണ് പരിശോധനയ്ക്ക് ശേഷമാണ് പൈലിംഗ് തുടങ്ങിയത്. ഏകദേശം പതിനാറ് മീറ്റർ മുതൽ ഇരുപത്തഞ്ച് മീറ്റർ വരെ ആഴത്തിലുള്ള കുഴികളാണ് എടുക്കുക. നാൽപ്പത്തിയഞ്ച് മീറ്റർ വരെ കുഴിക്കാൻ കഴിയുന്ന യന്ത്രമാണ് ഇവിടെയുള്ളത്. ആദ്യഘട്ടത്തിൽ വെഞ്ഞാറമൂട് ജംഗ്ഷന് സമീപം മുതൽ തിരുവനന്തപുരം റോഡിൽ ലീലാരവി ആശുപത്രി വരെയുള്ള ഭാഗത്താണ് പൈലിംഗ് ജോലികൾ നടക്കുക. ആകെ പത്ത് കോൺക്രീറ്റ് തൂണുകളിൽ ഓരോന്നിന്റെയും ഭാഗത്ത് നാല് പൈലുകളാണ് നിർമ്മിക്കുക. മധ്യഭാഗത്ത് അഞ്ച് പൈലുകളും സ്ഥാപിക്കും. ഏകദേശം നാൽപ്പത്തിരണ്ടോളം പൈലുകൾ സ്ഥാപിച്ചാണ് മേൽപ്പാല നിർമ്മാണം പൂർത്തിയാക്കുന്നത്. എണ്ണൂറ് മീറ്റർ നീളത്തിലും അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിലും എം സി റോഡിൽ ലീലാരവി ആശുപത്രിക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച് പോസ്റ്റ് ഓഫീസിന് സമീപത്തായി അവസാനിക്കുന്നതാണ് മേൽപ്പാലം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. Kerala റോഡ് ഫണ്ട് ബോർഡ് മേൽനോട്ടം വഹിക്കും. ഒന്നര വർഷം കൊണ്ട് മേൽപ്പാല നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥരുടെ പ്രതീക്ഷ. bharathvision, Venjaramoodu.